ലൈഫിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്ന് സമാധാനിപ്പിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടായെങ്കിൽ എന്ന് എന്നെപ്പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ, ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അവസാനം നമ്മുടെ കഴിവുകൾ കൊണ്ട് അത് മാറ്റിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു തിരിച്ചറിവുണ്ട്. നിങ്ങൾ എന്ത് പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുകയാണെങ്കിലും ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ സമാധാനവും മാറ്റവും നിങ്ങളുടെ ലൈഫിൽ കിട്ടും. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു വീഡിയോയ്ക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചിന്തകളും പ്രവൃത്തികളും ഒക്കെ ഞാനൊന്ന് മാറ്റിയപ്പോൾ എനിക്കൊരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി. ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ അത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്തായാലും അത് സ്ഥിരമല്ല, അത് താൽക്കാലികമാണെന്ന് ഉള്ള തിരിച്ചറിവ് ആദ്യം തന്നെ നമുക്കുണ്ടാകണം. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരാഴ്ച കഴിഞ്ഞോ അതോ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞോ ഒക്കെ നമ്മളെ വിട്ടുപോകാൻ പോകുന്ന ഒരു പ്രശ്നം മാത്രമാണ്. ചിലപ്പോൾ അത് നാളെ തന്നെ അപ്രതീക്ഷിതമായി സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ എന്നേക്കുമായി ഒരു പ്രശ്നത്തിൽ പെട്ടു എന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. കുറച്ച് കാലം കഴിഞ്ഞ് എല്ലാവരും മറക്കുന്ന, നിങ്ങൾ പുതിയ ഒരാളായി മാറാൻ പോകുന്ന ഒരു പ്രശ്നം മാത്രമാണ് ഇത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും നമുക്ക് ചുറ്റുമുള്ളത്. അതിനെയെല്ലാം സോൾവ് ചെയ്ത് ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾ നേടിയെടുത്ത് ഒരു തീയിൽ കുരുത്ത ആളെ പോലെ നമ്മൾ ഓരോരുത്തരും പുനർജനിക്കും. രണ്ടാമത്തെ കാര്യം, നമ്മളൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉണ്ടാവുകയുള്ളൂ. അത് നമ്മൾ തിരിച്ചറിയണം. കൂടുതൽ ആളുകളെ അതിലേക്ക് വലിച്ചിഴക്കരുത്. നമ്മളൊരു പ്രശ്നം ഫേസ് ചെയ്താൽ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് അതിൽ മാക്സിമം ആൾക്കാരെ കൂട്ടുക അല്ലെങ്കിൽ അറിയിക്കുക എന്നതാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ സ്വയം നമ്മുടെ കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മാക്സിമം ആൾക്കാർ ആ കാര്യം അറിയുമ്പോൾ, ആളുകൾ കൂടുമ്പോൾ ആ പ്രശ്നം അവിടെ വലുതാവുകയാണ് ചെയ്യുന്നത്. സ്വയം അത് സോൾവ് ആക്കാൻ നോക്കുക. ഒരാളുടെ സഹായം സ്വീകരിക്കാതെ അത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചാൽ ഉറപ്പായും നമ്മളതിൽ വിജയിക്കും. ഈ ലോകം തന്നെ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തനിയെ നിങ്ങളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനാണ്. നമ്മളെ കൊണ്ട് തീർക്കാൻ സാധിക്കാത്ത ഒരു പ്രശ്നങ്ങളും നമ്മളെ തേടി വരില്ല. ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നമ്മൾ അനുഭവങ്ങളിലൂടെ പഠിക്കുക. നമ്മൾ സ്വയം സോൾവ് ചെയ്യുക. അവിടെ നമുക്ക് ആരുടെ ആവശ്യം ഇല്ല. എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുക. പോസിറ്റീവായി എന്തൊക്കെ നല്ലത് നടക്കുമെന്ന് ചിന്തിക്കുക. സ്വപ്നം കാണുക. നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം ചിന്തിക്കുക. അത് സോൾവ് ആയാൽ നമുക്ക് ലഭിക്കുന്ന സന്തോഷം, മനസ്സുഖം, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കുക.
നമ്മൾ ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്നതായിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. നമ്മുടെ മനസ്സിലത് കാണാൻ സാധിച്ചാൽ നമ്മൾ പോസിറ്റീവായിട്ട് അവിടെ ചിന്തിച്ചു തുടങ്ങും. നമ്മുടെ മനസ്സിലേക്ക് പോസിറ്റീവ് ചിന്തകൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിൻ്റെ റിസൾട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും കാണാൻ സാധിക്കും. നാലാമത്തെ കാര്യം, എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായാലും നമ്മൾ ഇമോഷണൽ ആകാതെ പൊട്ടിത്തെറിക്കാതെ ഒക്കെ ഇരിക്കുക. അങ്ങനെ ചെയ്യാതെ ബുദ്ധിപരമായിട്ട് വിവേകപൂർവമായിട്ട് ആലോചിച്ച് അതിനെ സമീപിക്കുക. നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഇഷ്യൂ ഒരു പക്ഷേ ഒരുപാട് സമയമെടുത്ത് സോൾവ് ചെയ്യേണ്ട ഒരു പ്രശ്നമായിരിക്കാം. നമ്മളൊരു പ്രശ്നം വരുമ്പോൾ അവിടെ ഇമോഷണൽ ആയതുകൊണ്ടോ ദേഷ്യപ്പെട്ടത് കൊണ്ടോ മറ്റുള്ളവരെയും കൂടെ ടെൻഷൻ ആക്കിയത് കൊണ്ടോ ഒന്നും അത് സോൾവ് ആവാൻ പോകുന്നില്ല. നമ്മളത് ടൈം എടുത്ത് ബുദ്ധിപൂർവം അതിനെ നേരിടുക. പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാർ ഈ ലോകത്തില്ല. പക്ഷെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരൊക്കെ തീയിൽ കുരുത്ത പോലുള്ള ആൾക്കാരായിരിക്കും. നമ്മുടെ ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക. നമുക്ക് വരുന്ന പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് സമാധാനമായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സമയമെടുത്ത് മാറ്റേണ്ട പ്രോബ്ലം ആണെങ്കിൽ അതിനെ ആ രീതിയിൽ മറികടക്കാനുള്ള വഴി കണ്ടെത്തുക. ഒരു പ്രോബ്ലം വന്നാൽ ഒളിച്ചോടാണ്ട് അതിനെ ധൈര്യമായിട്ട് ഫേസ് ചെയ്താൽ ആ പ്രശ്നം ഓടി ഒളിക്കും. ഒരു പ്രശ്നം നമ്മളിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ പലതും പഠിച്ചു വരിക. നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും, പല ആൾക്കാരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊന്നും ചില്ലറ കാര്യമല്ല. നമ്മൾ തനിയെ സർവൈവ് ചെയ്ത് ജീവിക്കുന്നവരാണ് എങ്കിൽ നമ്മൾ തന്നെയാണ് നമ്മുടെ രാജാവ്. എല്ലാ പ്രോബ്ലം അതിജീവിച്ച് രാജാവിനെ പോലെ ജീവിക്കുക. സ്വന്തം ക്വാളിറ്റി മറക്കാതെ ഇരിക്കുക. നിങ്ങൾ ആരാണെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. Thank you. Think positive, best will come. പിന്നെ ഇത് ഫ്രൈഡേ വ്ളോഗാണ്. ഫ്രൈഡേ ഉപ്പ് ദീപം കത്തിക്കുന്നതാണ് കാണിക്കുന്നത്. അഗ്നി എന്ന് പറയുന്നതിന് ഒരു പോസിറ്റീവാണ്. അഗ്നിയും നമ്മുടെ ഉപ്പും കൂടി തന്നെ ചേർന്നാൽ, രണ്ടും കൂടി ചേർന്നാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് നമുക്ക് ചുറ്റും നടക്കുക. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജീനെ എല്ലാം പുറന്തള്ളാൻ കഴിയും. അപ്പോൾ വീട്ടിൽ രണ്ടു നേരം നമ്മൾ അഗ്നി, അതായത് ഒരു തിരിനാളം കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ നമുക്ക് കഴിയും. അങ്ങനെ എന്താ പറയുക, ഫുൾ ടൈം നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് തോട്ട്സ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് രാവിലെയും വൈകുന്നേരവും നിങ്ങളുടെ വീടുകളിൽ ദീപം പ്രകാശിപ്പിക്കുക, അല്ലെങ്കിൽ ദീപം തെളിയിപ്പിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സ് എല്ലാം മാറിപ്പോവും. നിങ്ങൾക്ക് പുതിയതായിട്ട് ഓരോ വഴികൾ തുറന്നു കിട്ടും. നിങ്ങൾക്ക് എന്താ പറയുക, അടഞ്ഞു കിടക്കുന്ന പല വഴികളും തുറക്കാനായിട്ട് കഴിയും. ഈ ഉപ്പ് ദീപത്തിന് പല പല എന്താ പറയുക ഗുണങ്ങളും ഉണ്ട്. നമ്മുടെ നെഗറ്റീവ് വീടിനുള്ളിലുള്ള എല്ലാ നെഗറ്റീവ് തോട്ട്സിനെയും എനർജീനെയും എല്ലാം കളയുന്ന ഒരു ദീപമാണ് ഉപ്പ് ദീപം എന്ന് പറയുന്നത്. അപ്പോൾ വീടുകളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉപ്പുദീപം തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ തോട്ട്സും ഞാൻ ചെയ്യുന്ന ആ ഒരു രീതികളൊക്കെ മാറ്റിയപ്പോഴാണ് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായത്. ഞാൻ ഇതിനു മുന്നേ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം ഞാൻ ഫോൺ എടുത്തിട്ട് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. നമ്മളെ പ്രശ്നങ്ങൾ കേൾക്കുന്നല്ലാതെ ഒന്നും എന്താ പറയുക, നമുക്ക് ഒരു എന്താ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നെ പോലെ തന്നെയായിരിക്കും നിങ്ങൾ പലരും ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ മാറി ഞാൻ തന്നെ എൻ്റെ പ്രശ്നങ്ങൾ തീർക്കാനും ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എൻ്റെ പ്രശ്നങ്ങളെല്ലാം പോസിറ്റീവായിട്ട് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായത്. അപ്പോൾ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. നിങ്ങളും അതുപോലെ ശ്രമിക്കുക. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നമ്മൾ ഒരാളോട് പോയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അവിടെ ഒരിക്കലും അത് തീരാൻ പോകുന്നില്ല. അവരാരും നമ്മുടെ പ്രശ്നങ്ങൾ തീർത്ത് തരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം, എന്നാലേ അത് മാറുള്ളൂ. അത് എല്ലാവരും തിരിച്ചറിയുക.